ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ ഒരു ഗ്ലാസ് റവ എടുക്കാം. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് നട്ട്സ് ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. കുറച്ച് ബദാം, കാഷ്യൂ, പിസ്ത എല്ലാം വളരെ കുറേശ്ശെ എടുത്തിട്ട് അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഞാൻ ഇപ്പോൾ ഇതിൽ കാണിക്കുന്നതേ ഉള്ളൂ. നമുക്ക് മിക്സിയുടെ ജാറാണ് ബെസ്റ്റ് ഇതൊക്കെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മറ്റൊരു ബൗളിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ്, സെയിം ഗ്ലാസ്സിന് തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കണം. മുക്കാൽ ഗ്ലാസ് പഞ്ചസാര എടുത്തു, അതുപോലെ അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ എടുത്തു. പിന്നെ ഞാൻ ഇതിലേക്ക് വാനില എക്സ്ട്രാക്റ്റ് എൻ്റെ അടുത്തുണ്ടായിരുന്നു, അതാണ് ചേർക്കുന്നത്. വാനില എസൻസ് ആണെങ്കിലും മതി. മൂന്നും കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തണുപ്പില്ലാത്ത പാല് അതേ സെയിം ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് അളവിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഈ ഒരു സമയത്ത് നന്നായിട്ട് കുറച്ചൊന്ന് മിക്സ് ചെയ്യണം. ഓയിലും പാലും ഒക്കെ നന്നായിട്ട് ഇതേ ഇതുപോലെ യോജിച്ചു എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി നമുക്ക് നേരത്തെ പൊടിച്ചു വെച്ച റവയുടെ ആ ഒരു മിക്സും ചേർത്തിട്ട് ഇനി ഒരു സീക്രട്ട് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മളിതിൽ ചേർക്കുന്നത്, ഗുലാബ് ജാമുൻ മിക്സ്. ഇത് നമുക്ക് ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. ഇപ്പോൾ ആമസോണിൽ ഞാനിപ്പം മേടിച്ചതാണ്. ലിങ്ക് ഞാൻ വാട്സപ്പിൽ ഗ്രൂപ്പിലും വേണമെങ്കിൽ കൊടുക്കാം, വാട്സപ്പ് ചാനലിലും കൊടുക്കാം, ഇൻസ്റ്റാഗ്രാം ചാനലിലും ഈ ഒരു സാധനത്തിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവർ പർച്ചേസ് ചെയ്യാം കേട്ടോ. അത് ഒരു ഗ്ലാസ് ചേർത്ത്, പിന്നെ ഒരു നുള്ളുപ്പ്, ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ അര ടീസ്പൂൺ അളവിൽ ഏലക്കയുടെ പൊടി എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് ലൂസായിട്ട് ഫീൽ ചെയ്യും. നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് കുതിർന്ന് വരുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കാവും. ആ സമയം കൊണ്ട് നമുക്ക് കുക്കർ ശരിയാക്കി എടുത്താൽ മതി. കുക്കറിൽ കുറച്ചൊരു ഓൾഡ് കുക്കറാട്ടോ, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഞാനൊരു ബട്ടർ പേപ്പർ കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. അഥവാ ഇളകി വന്നില്ലെങ്കിൽ നമുക്ക് പണി കിട്ടൂല, അതുകൊണ്ടാണ് ബട്ടർ പേപ്പർ ഇടുന്നത്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ കുറച്ച് മൈദ ഇട്ട് കൊടുത്തൊന്ന് തട്ടി ഒന്ന് മാറ്റിയാൽ മതി. ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഈ ബാറ്റർ നമുക്കിനി ഒരു പത്ത് മിനിറ്റിന് ശേഷം കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. റവ ആയതുകൊണ്ടാണ് പത്ത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തത്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ബേക്ക് ചെയ്യുക. ഒരു കാരണവശാലും നിങ്ങൾ തീ കൂട്ടി വെക്കരുത്. ആദ്യം പാനൊന്ന് ചൂടാക്കുക, ചൂടായിട്ട് കുക്കർ ഇറക്കി വെക്കുക, എന്നിട്ട് ലോ ഫ്ലെയിം ആക്കുക. ഒരു കറക്റ്റ് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ആയിട്ടുണ്ടാവും. ഒരുപാട് ഓവർ ടൈം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നാൽപ്പത്തഞ്ചോ അമ്പതോ മിനിറ്റ് ആകുമ്പം കേക്ക് ബേക്കാവും. നല്ല പോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് കേക്ക് പുറത്തെടുത്താൽ മതി. ഞാൻ പുറത്തെടുത്ത സമയത്ത് ശ്രദ്ധിച്ചെടുക്കുക കേട്ടോ. കേക്ക് കുറച്ച് ഭാഗം ഒന്ന് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കണം. ഇത് മസ്റ്റായിട്ട് ഒഴിക്കണം, എന്നാലാണ് നമുക്ക് ആ ജ്യൂസി ആയിട്ടുള്ള ഫ്ലേവർ നമുക്ക് കറക്റ്റ് കിട്ടത്തുള്ളൂ. കാരണം നമ്മൾ കേക്കിലും പഞ്ചസാര കുറച്ചാണ് ചേർത്തത്. ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് പിസ്ത ഇട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കുക എളുപ്പമാണ്. നിങ്ങളൊരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കുക, പന്ത്രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും എടുത്ത് നന്നായിട്ട് തിളപ്പിക്കുക. അതിൽ കുറച്ച് ഏലക്കയുടെ പൊടിയും കൂടെ ഫ്ലേവറിന് ചേർത്ത് കൊടുക്കുക. ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ ഒരു സിറപ്പ് നല്ലപോലെ തണുപ്പിച്ചെടുക്കുക. നിങ്ങൾ സിറപ്പ് ഫസ്റ്റിലേ തന്നെ ഉണ്ടാക്കിക്കോളൂ. എന്നിട്ട് നമ്മൾ കേക്കൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ ടോപ്പിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതും കൂടെ ഒഴിക്കുമ്പോഴാണ് റിയൽ ഈ കേക്കിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുക. എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുപോലുള്ള കൂടുതൽ റെസിപ്പീസോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിലും എന്ത് തരം റെസിപ്പിയാണ് വേണ്ടതെന്നും ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ നമുക്കതനുസരിച്ച് ചെയ്യാം കേട്ടോ.